Hi to all, welcome back to FouzLimz World. കണ്ണടച്ചാലും കാണാൻ പറ്റുന്ന മൃഗം ഏതാണ്? ആട്, ഒട്ടകം, പശു, ആന. ഉത്തരം ഒട്ടകം. കണ്ണാടിയുടെ യഥാർത്ഥ നിറം ഏതാണ്? നീല, ചുവപ്പ്, പച്ച, മഞ്ഞ. ഉത്തരം പച്ച. കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം ഏതാണ്? കടലുണ്ടി, മംഗലവനം, അരിപ്പ, തട്ടേക്കാട്. ഉത്തരം മംഗലവനം. കണ്ണ് കാണാതെയും ചെവി കേൾക്കാതെയും ജനിക്കുന്ന മൃഗം ഏതാണ്? കോഴി, നായ, പശു, പൂച്ച. ഉത്തരം പൂച്ച. ശബ്ദമില്ലാതെ പറക്കാൻ കഴിയുന്ന പക്ഷി ഏതാണ്? മൂങ്ങ, ഹമ്മിങ് ബേർഡ്, കഴുകൻ, ഡോഡോ. ഉത്തരം മൂങ്ങ. ഇന്ത്യയിൽ കാണുന്ന പക്ഷികളിൽ ഏറ്റവും വലുത് ഏതാണ്? എമു, സാരസ് കൊക്ക്, ഒട്ടകപ്പക്ഷി, മയിൽ. ഉത്തരം സാരസ് കൊക്ക്. ജീവിതകാലം മുഴുവൻ ഗർഭിണിയായിരിക്കുന്ന മൃഗം ഏതാണ്? ചെന്നായ, ജിറാഫ്, വാലാബി, സീബ്ര. ഉത്തരം വാലാബി. ഇരയെ പിടിക്കാൻ വേണ്ടി അൾട്രാസോണിക് ശബ്ദം ഉപയോഗിക്കുന്ന ജീവി ഏതാണ്? വവ്വാൽ, സിംഹം, മുതല, ചീറ്റ. ഉത്തരം വവ്വാൽ. കരയിലെ മൃഗങ്ങളിൽ വലിപ്പത്തിൽ മൂന്നാം സ്ഥാനം ആർക്കാണ്? ജിറാഫ്, ഹിപ്പോ, കാണ്ടാമൃഗം, സീബ്ര. ഉത്തരം ഹിപ്പോ. സ്വന്തം ശരീരത്തിന്റെ അത്രത്തോളം നാവിന് നീളമുള്ള ജീവി ഏതാണ്? മുതല, ജിറാഫ്, അരണ, ഓന്ത്. ഉത്തരം ഓന്ത്. ഓർമ്മശക്തി ഏറ്റവും കൂടുതലുള്ള മൃഗം ഏതാണ്? കുരങ്ങ്, ജിറാഫ്, ഡോൾഫിൻ, ആന. ഉത്തരം ഡോൾഫിൻ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വൃത്തിയില്ലാത്ത ഭാഗം ഏതാണ്? വായ, ചെവി, മൂക്ക്, മുടി. ഉത്തരം വായ. Thanks for watching. God bless you all. See you at next video. Bye bye. Take care.